നമസ്തേച്ച ഇങ്ങനത്തെ ആളുണ്ടല്ലേ ഞമ്മളെ ഗേത് കിലില്ല സ്വാമിജി അത്ര പവർഫുള്ള സ്വാമിയാണ് ഇയാൾ ഞാൻ പോയിന് ഇയാളെ അടുത്ത് എൻ്റെ ഭാര്യൻ്റെ രണ്ട് കിഡ്നി ഫൈലെന്ന് പറഞ്ഞിട്ട് ഇന്നിട്ടിൽ പറഞ്ഞിട്ട് അതിന് ശേഷം ഞമ്മളെ മംഗള നഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റാക്കിയിട്ടുണ്ട് അപ്പം അവിടെ അടുത്തുള്ള ഒരു മുസ്ലിംസ് പെണ്ണുങ്ങാ പറഞ്ഞു ഇങ്ങനെ ഒരു ഉണ്ട് നിങ്ങൾ ഒരിക്കൽ പോയി പോയെങ്കിൽ എന്തെന്ന് അങ്ങനെ ആ പെണ്ണുങ്ങ വണ്ടി കൊടുത്തത് ഞാൻ പോയി രണ്ട് ദിവസം എനിക്ക് പോണി ആയിട്ടില്ല ഞാൻ അത്ര കഷ്ടത്തിൽ ഉണ്ടായി അപ്പോൾ ആ പെണ്ണുങ്ങ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുമ്പോൾ ഒക്കെ ഉള്ളിൽ നിന്ന് ഒരു ആൾ വന്നിട്ട് പറഞ്ഞ് മാംഗ്ലൂർന്ന് വന്നത് നിങ്ങാളാന്ന് എൻ്റെ വിളിച്ചുകൊണ്ട് പോയി പോയിട്ട് എനിക്ക് ഇത് കൊടുത്തിന് ഏത് ഊതിയിട്ട് തന്നി കൊടുത്തിന് അതിനെ കൊണ്ടുവന്നിട്ട് എനിയൊരിക്കൽ കൊണ്ടുപോനി ഞാൻ ഇട ഞാൻ വേറെ പോണിയുണ്ട് എനിക്ക് ഞാൻ പുറത്ത് പോന്നു നിങ്ങൊരു പനിയെടുക്കി ഞാൻ ഈ ബാട്ടിൽ കാലിയായപ്പലേ നിങ്ങൾ മഞ്ചേശ്വരത്തുള്ളിൽ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ഒരു ഇതുണ്ട് ഏത് ദർഗ ഉണ്ട് അവി അവിടുന്ന് പോയിട്ട് എടുത്തോളിന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ ഞാൻ അത് തീർന്ന ശേഷം ഇത് കിഡ്നി ഫെയിലിന്ന് ക്യാൻസലായി ടെസ്റ്റാക്കുമ്പോൾ ആ അയാൾ കൊടുത്താൽ തന്നെ കുടിച്ച ശേഷം അതിന് ശേഷം പിന്നെ അവർക്ക് അത് കുടിക്കോണമെന്ന് പറഞ്ഞിന് രണ്ട് ലിറ്റർ അങ്ങനെ പിന്നെ രണ്ട് ലിറ്റർ ഞാൻ ഈടുന്ന് കൊണ്ടുപോയി എടുന്ന് മഞ്ചേശ്വരം ഉള്ളിൽ മഞ്ചേശ്വരത്ത് ബൊസാംകാട്ടിൽ ആരോടെ കേട്ടെങ്കിൽ അറിയില്ല അറിയില്ലയെന്നേ പറഞ്ഞത് റിക്ഷ ഡ്രൈവർമാർ പിന്നെ ഒരു പ്രാ വയസ്സായ ആൾ കിട്ടി പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി ഇവിടെ പോയിട്ട് അവിടെയാണ് ഞാൻ എന്താക്കി ഞമ്മലമ്പലത്തില ഇത് പൈസയിട്ടുണ്ട് ഉണ്ടല്ലേ അങ്ങനെ ഞാൻ പൈസ കൊടുക്കുമ്പോൾ അയാൾ ഈ നാട്ടിലില്ലെങ്കിൽ ഏത് നാട്ടിലുണ്ടെങ്കിൽ ഞാനീടെ പൈസ എടുത്താങ്ക അറിയുമോ നിങ്ങൾ സുഖമായ ശേഷം പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് തോന്നിയിട്ട് പോയിക്കൊള്ളി എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഈ വിളി വിളിച്ചുകൊണ്ട് ഞാൻ കൂറൊക്കെ പോയിന് ഇടക്ക് പോയിന് സുഖമായിട്ട് കിട്ടിനി ഇപ്പം ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി ആ ഇതുവരെ എന്ത് ബുദ്ധിമുട്ടില്ല അതിൻ്റെ ഒന്നും സൂക്കിടയില്ല അങ്ങനെ ആക്കിയിട്ട് കൊടുക്കുന്നെ അയാൾ അയാൾ നല്ല ആളാണ് പറഞ്ഞത് പറഞ്ഞ പോലെ ആണ് അങ്ങനത്തെ ആളാണ് അയാൾ പോയി എന്ന് പറയുമ്പോഴേക്കെനിക്ക് ബേജറായി എന്താക്കുന്നത് അതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ഫ്രീ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ അയാൾ ഉണ്ട് എന്നറിഞ്ഞിട്ട് എനക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് മുമ്പ് ഒരു മാസമൊക്കെ മുമ്പ് ഞാനും ഒരിക്കൽ പോവട്ടെ അവിടെ ആ ഇനി ഒരിക്കൽ പൂവാ പൂവാന്നുണ്ടായി പൂവാ പൂവന്നേ ആയി അയാൾ പോയിണ്ടാക അയാൾ നല്ല ആളാണ് അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാവില്ല അയാൾ ഡയറക്റ്റായിട്ട് ചെയ്ത സ്വർഗി പോകും